അള്ളാഹുവിനെ ആരാധിക്കുകയും പടച്ചതമ്പുരാനെ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹത്തോട് ആ ജന്മ ശത്രുത വെച്ച് പുലർത്തുന്ന രണ്ട് വിഭാഗമുണ്ടെന്ന് ഖുർആൻ ഇവിടെ സൂചിപ്പിച്ചു. ഒന്ന്, ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നവർ, ഈ പ്രപഞ്ചം വെറുതെ ഉണ്ടായതാണെന്ന് പറയുകയും മനുഷ്യന് ഒരു ധാർമ്മിക ഉത്തരവാദിത്തമില്ലെന്ന് പറയുകയും മനുഷ്യൻ എങ്ങനെയോ ജനിച്ചു, ഇനി എങ്ങനെയോ എവിടെയോ വെച്ച് മരിച്ച് ഒന്നുമല്ലാതായി മണ്ണായി മാറുന്ന ഒരു ജീവിതമാണ് എന്ന് മനുഷ്യരെ പറഞ്ഞ് പറ്റിക്കാൻ ശ്രമിച്ചു നടക്കുന്നവർ, നാസ്തികത പറയുന്ന ആളുകൾ. അവർക്ക് ഇസ്ലാമിനോട് വെറുപ്പുണ്ടെന്ന് ഖുർആൻ സൂചിപ്പിച്ചു. എന്തുകൊണ്ട്? ലോകത്തെ ഏറ്റവും വലിയ മണി മേക്കിംഗ്, ഏറ്റവും കൂടുതൽ പൈസയുണ്ടാക്കുന്ന മേഖലകൾ ഇസ്ലാം നിഷിദ്ധമാക്കിയ മേഖലകളാണ്. ഒന്ന്, ലഹരി കച്ചവടം. ലോകത്തെ കോടിക്കോടീശ്വരന്മാർ ഒന്ന് താഴോട്ട് ഇറങ്ങി നോക്കിയാൽ അവരിൽ ചിലരെങ്കിലും ലഹരിയുടെ കച്ചവടക്കാരായിരിക്കണം. ലഹരി ഇസ്ലാം അന്യമാക്കി വെച്ചതാണ്, പാടില്ലെന്ന് പറഞ്ഞ് ഇസ്ലാം അതിനെതിരാണ്. വ്യഭിചാരം, പോണോഗ്രഫി, മനുഷ്യരുടെ ഔറത്തെടുത്തിട്ട് വീഡിയോ ആക്കിയിട്ട് മനുഷ്യരുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്കുന്ന തോന്നിവാസം ചെയ്യുന്നവര്, ഇസ്ലാം അതിനെതിരാണ്. മനുഷ്യനെ കാർന്നു തിന്നുന്ന പലിശ ഏർപ്പാടുകൾ, അത് ബാങ്കുകളാകട്ടെ ഫൈനാൻസ് സംവിധാനങ്ങളാകട്ടെ, മനുഷ്യർ മനുഷ്യരെ സഹോദര ബുദ്ധിയാ സഹായിക്കണമെന്നും ദാനധർമ്മം ചെയ്യണമെന്നും സകാത്ത് നൽകണമെന്നും സ്വതക്ക വാരിക്കോരി കൊടുക്കണമെന്നും പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അതുകൊണ്ട് ഇസ്ലാം പലിശക്കെതിരാണ്. ഇങ്ങനെ ലോകത്ത് വലിയ വലിയ സാമ്പത്തിക വരുമാന മാർഗങ്ങൾ കണ്ടുപിടിച്ച ചില ആളുകളുടെ ആദർശങ്ങൾക്കോ അവരുടെ പ്രതീക്ഷകൾക്കോ വിരുദ്ധമാണ് ഇസ്ലാമിന്റെ നിലപാടുകൾ. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന് ശത്രുക്കളുണ്ട്, സ്വാഭാവികമാണ്. സ്ത്രീകളെ കമ്പോളവൽക്കരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. ആണും പെണ്ണുമല്ലാതെ ഇവിടെ മനുഷ്യർ ജീവിക്കണമെന്ന് പറയുന്നവരുണ്ട്. ഇവരുടെ ഒരു മതത്തിന്റെയോ ഒരു വിശ്വാസത്തിന്റെയോ ചട്ടക്കൂടിന്റെ ആവശ്യമുണ്ടോ? മനുഷ്യൻ സ്വതന്ത്രനാണ്, അവൻ ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. ഇത് പറയുന്ന ആളുകളെയാണ് ഖുർആൻ അല്ലദീന കഫറു എന്ന് പറയുന്നത്. അവർ ദീനിനോട് ശത്രുതയുള്ളവരാണ്.